എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയവർ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടവർ എന്നീ സ്ത്രീകൾക്കാണ് ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി വഴി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹായം നൽകുന്നത്. അൻപതിനായിരം രൂപയാണ് ഒറ്റത്തവണ തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായമായി ലഭിക്കുക. വീടുകൾക്ക് ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, ഫ്ലോറിംഗ്, വീടിന്റെ ഫിനിഷിംഗ്, പ്ലംബിംഗ്, സാനിറ്റൈസേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം നൽകുന്നത്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കലക്ടർ ജനറൽ, റവന്യൂ ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലാ കലക്ടറേറ്റിലേക്ക് തപാൽ മുഖേനയോ അയക്കാവുന്നതാണ്. ജൂലൈ മുപ്പത്തി ഒന്നിനകം അപേക്ഷ നൽകണം. അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, പട്ടയം ലഭിക്കാത്ത ഭൂമികളിലെ കൃഷിനാശത്തിനും വിള ആനുകൂല്യം ലഭിക്കും. നിലവിലെ നഷ്ടത്തിന് അപേക്ഷ സമർപ്പിക്കാൻ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ പ്രത്യേക അനുമതി നൽകി. പട്ടയം ലഭിക്കാത്ത ഭൂമികളിൽ കൃഷി ചെയ്യുന്ന ദീർഘകാല വിളകൾക്ക് പ്രകൃതിക്ഷോഭം കാരണമുള്ള കൃഷിനാശത്തിന് നഷ്ടപരിഹാരം ലഭിക്കാൻ എയിംസ് പോർട്ടൽ മുഖേന അപേക്ഷ സമർപ്പിക്കണം. മറ്റൊരറിയിപ്പ്, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന തളിര് സ്കോളർഷിപ്പിന് പരീക്ഷാ രജിസ്ട്രേഷൻ ആരംഭിച്ചു. അഞ്ചു മുതൽ പത്ത് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് scholarship dot K S I C L dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം രജിസ്റ്റർ ചെയ്യാം. ജൂനിയർ വിഭാഗം അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, സീനിയർ വിഭാഗം എട്ട്, ഒൻപത്, പത്ത് എന്നീ വിഭാഗങ്ങളിൽ പ്രത്യേകമായ പരീക്ഷകൾ നടക്കും. ഒരു ജില്ലയിൽ നൂറ് കുട്ടിക്ക് ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കും. സംസ്ഥാനതല വിജയികൾക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം എന്നിങ്ങനെ സ്കോളർഷിപ്പ് തുക ലഭിക്കും. നവംബറിൽ ഓൺലൈനായി ജില്ലാതല പരീക്ഷയും ഡിസംബറിൽ സംസ്ഥാനതല എഴുത്തു പരീക്ഷയും നടക്കും.
പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ മസ്റ്ററിംഗ് ഇപ്പോൾ നടക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമ്പോൾ നിരവധി പേരെ ഒഴിവാക്കാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പെൻഷൻ വിതരണം ചെയ്യുന്നതിൽ വലിയൊരു സംഖ്യയുടെ കുറവ് വരുത്താൻ കഴിയും. ഇതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ പെൻഷന് അർഹത ഉള്ളവരെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. നേരത്തെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയാൽ ഒരു ലക്ഷത്തിന് താഴെ വരും, ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനം ഉള്ളവരുടെ പെൻഷൻ റദ്ദാക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതോടൊപ്പം തന്നെ വീട് കയറിയിട്ട് തദ്ദേശ സ്ഥാപന ഓഫീസർമാർ പരിശോധന നടത്തി പെൻഷന് അർഹത ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ പിന്നീട് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ.
ഇതിൽ ആദ്യഘട്ടത്തിൽ പുതുതായിട്ട് പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകളുടേത് ഇപ്പോൾ തന്നെ അങ്ങനെ വീടുകൾ സന്ദർശിച്ച് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് പെൻഷൻ നൽകുന്നത്. അപ്പോൾ ആ ഒരു നടപടി കൂടി മസ്റ്ററിങ്ങിന് ശേഷം ഉണ്ടായേക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഏതായാലും ഇനി മുതൽ എല്ലാ മാസവും പെൻഷൻ ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. ഓണത്തിന് രണ്ട് മാസത്തേത് ലഭിക്കും, അതല്ലാതെ എല്ലാ മാസവും ഓരോ മാസത്തേത് ലഭിക്കുന്നതുമാണ്. ജൂലൈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ജൂലൈ ഇരുപത്തി അഞ്ചിന് ശേഷം ഉണ്ടായേക്കും എന്നാണ് വിവരം. ജൂലൈ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ ഓഗസ്റ്റ് ഒന്ന് രണ്ടൊക്കെ ആകുമ്പോഴേക്കും ബാങ്ക് കയ്യിലേക്കും വിതരണം ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഇത് പ്രകാരം പതിനേഴ് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം മുപ്പത്തിനാലായിരം രൂപ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിച്ചു കഴിഞ്ഞു. പല കാരണം കൊണ്ട് പല ആളുകൾക്കും മുടങ്ങിപ്പോയിട്ടുണ്ട്. പത്താം ഗഡു വരെ ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാവർക്കും ലഭിച്ചതാണ്. അതിനുശേഷം ഇ കെ വൈ സി, അതുപോലെ തന്നെ land seeding, Aadhaar seeding, land verification ഇവയൊക്കെ പറഞ്ഞിരുന്നു. ഇതൊന്നും ചെയ്യാത്ത ആളുകൾക്ക് മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് ആ കാര്യം പരിശോധിച്ച് അത് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വർഷത്തിൽ ആറായിരം രൂപയല്ല, അതിൽ കൂടുതൽ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വിവരം. മൂന്ന് ഗഡുക്കളായിട്ട് തന്നെയാണ് വിതരണം എങ്കിൽ ഇത് മൂവായിരം രൂപയാക്കി വർദ്ധിപ്പിക്കും. അതല്ല, നാല് ഗഡുക്കളാക്കുകയാണ് എങ്കിൽ രണ്ടായിരം രൂപ തന്നെ തുടർന്നുകൊണ്ട് എട്ടായിരം രൂപ ലഭിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. എങ്ങനെയാണ് വർധനവ് വരാൻ പോകുന്നത് എന്നുള്ളത് മൂന്നാം മോദി സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബജറ്റ് വരെ കാത്തിരിക്കാം. ഈ മാസം തന്നെ ജൂലൈ മാസം മൂന്നാം ആഴ്ചയിൽ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിക്കും എന്നുള്ളതാണ് വിവരം. അതിൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വർധനവുണ്ടാകും എന്നുള്ളതാണ്. ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഈ പദ്ധതിയിൽ ഇതുവരെ അപേക്ഷിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ഇപ്പോഴും അപേക്ഷിക്കാം. അത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ നികുതി അടച്ച റെസീറ്റും നിലവിലെ നികുതി അടച്ച റെസീറ്റും മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ adhar card, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, ഒരു ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് ഇവ മുഖാന്തരം അക്ഷയ കേന്ദ്രങ്ങളിലോ അതുപോലെ തന്നെ സി എസ് സി കേന്ദ്രങ്ങളിലോ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഡി ബി ടി ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെയാണ് pm Kisan Samman Nidhi യുടെ തുക വിതരണം നടക്കാറുള്ളത്. ഈ കഴിഞ്ഞ മാസമാണ് മോദി സർക്കാരിൻ്റെ ആദ്യ തുകയുടെ വിതരണം നടത്തിയത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണമാണ്. അത് നമുക്ക് ലഭിക്കുക ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകകളായിട്ടായിരിക്കും. അത് ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ടേ ലഭിക്കുകയുള്ളൂ. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും അത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഒക്ടോബറിലോ അല്ലെങ്കിൽ നവംബറിലോ ആയിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. കൂടിയിട്ടുള്ള തുക നമുക്ക് കാത്തിരിക്കാം. ഇനി ഗഡുക്കൾ കൂട്ടുകയാണ് എങ്കിൽ ഈ മാസത്തിലും ഒരു വ്യത്യാസം വരും. ഇപ്പം നമുക്കറിയാം, ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തേതാണ്. അത് നാല് ഗഡുക്കളാക്കുകയാണെങ്കിൽ അത് മൂന്നായിട്ട് ചുരുങ്ങും. അങ്ങനെയെങ്കിൽ ഈ ഒരു മൂന്ന് മാസത്തിന്റെ ഇടക്കായിരിക്കും ലഭിക്കുക. എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ബജറ്റ് വരെ കാത്തിരിക്കാം. ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പ് നടത്തിയിട്ടുള്ള ഇടക്കാല ബജറ്റിലും ഇതിന്റെ വർധനവ് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നീട് ആ വർധനവ് ഉണ്ടായില്ല. അങ്ങനെ കേന്ദ്ര സർക്കാർ പറ്റിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ഒറ്റയ്ക്ക് ഭരിക്കാൻ ബി ജെ പിക്ക് സീറ്റ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ കർഷകരെ തഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ഇതിലൊരു വർധനവുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
മറ്റൊരു അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ കരട് അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചു. പദ്ധതി ചെലവിന് ആനുപാതികമായി ജീവനക്കാരെ അധികമായി നിയമിക്കുന്നതിനും നിലവിലുള്ള ജീവനക്കാരുടെ കരാർ പുതുക്കുന്നതിനുമുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം വെള്ളിയാഴ്ച ട്രയൽ റൺ തുടങ്ങുമെന്ന് Divya S Iyer I A S അറിയിച്ചു. ആദ്യം എത്തുന്നത് ആയിരത്തിലധികം കണ്ടെയ്നറുകളുള്ള പടുകൂറ്റൻ കപ്പലാണ് എന്നും അവർ വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുറഞ്ഞ വിലക്ക് ഊൺ ലഭിച്ചിരുന്ന ജനകീയ ഹോട്ടലുകൾക്ക് തിരിച്ചടിയായി. സബ്സിഡി നിരക്കിൽ നൽകിയിരുന്ന അരിയും സർക്കാർ നിർത്തലാക്കി. മറ്റൊരു അറിയിപ്പ്, തൃശൂർ മാടക്കത്തറയിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. പന്നി ഫാമുകളിൽ കള്ളിംഗ് നടത്താൻ ഉത്തരവിട്ടു. പാർട്ടി പ്രവർത്തകരിൽ ജനങ്ങളെ അകറ്റുന്ന എല്ലാ ശൈലികളും മാറ്റണം എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ സി പി എമ്മിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൽ നിന്നും വരുന്നത്. എന്നാൽ ഈ പ്രതികരണം മുഖ്യമന്ത്രിക്കെതിരെയാണോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും മലപ്പുറം ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എ പി ഉണ്ണികൃഷ്ണൻ നിര്യാതനായി. വേങ്ങര കണ്ണമംഗലം സ്വദേശിയാണ് അദ്ദേഹം. നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ അദ്ദേഹം ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നത്. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.